കള്ളുകുടിയും പെണ്ണുപിടിയും തമ്പാക്കുവെപ്പും പിന്നെ കള്ളവേടിയും ബീഡിവലി, യാതൊരു അലുക്കുലത്തും ഇല്ലാതെ ജീവിച്ചൊരു മനുഷ്യനാണ് ഞാൻ. മിക്കവാറും എൻ്റെ ചാനലിനകത്തെ വീഡിയോകളൊക്കെ കാണുമ്പോൾ പല കൂട്ടുകാരും തെറ്റിദ്ധരിക്കാറുണ്ട്, ആ നമ്മളിതൊക്കെ ചെയ്ത് നടക്കുന്ന ഒരാളാണ്, ചെറുപ്പക്കാരൊക്കെ അല്ലേ എന്നൊക്കെ. പക്ഷേ ഞാനിതൊന്നും ചെയ്ത് നടക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. നന്നായിട്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു പണ്ട് തൊട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയാണ് ജീവിച്ചിരുന്നത്. എന്നിട്ടും ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പിടിപെടുന്ന സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്ന ഹാർട്ട് അറ്റാക്ക് എന്നുള്ളൊരു രോഗം എനിക്ക് പിടിപെട്ടു. കുറേ നാളായിട്ട് ഞാൻ ഷുഗറിൻ്റെ പിടിയിലായിരുന്നു. അതിൻ്റെ വല്ലായ്മയും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം പന്ത്രണ്ട് വർഷമായിട്ട് ഇൻസുലിനും ഗുളികയൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ആ ഒരു അവസരത്തിലാണ് എനിക്ക് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതും അബോധാവസ്ഥയിലാകുന്നതും ചികിത്സയിലേക്ക് പോകുന്നതും. എന്തായാലും എന്നെ ആശുപത്രി കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പോലും ഞെട്ടിപ്പോയി. സാധാരണ ഈ ഇത്തരം ഹാർട്ട് അറ്റാക്കൊക്കെ ആയിട്ട് ചെല്ലുന്നവർക്ക് ഞാൻ ഈ മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൂടി ടച്ച് ചെയ്ത് പോകുന്ന ഒരു മനുഷ്യനായിരിക്കും അവരുടെ മുമ്പിലെത്തുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊന്നും ഇല്ലായിരുന്നു. ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു എന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവർ നല്ല ട്രീറ്റ്മെൻറ്റ് എനിക്ക് തന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ പോയി ബൈപ്പാസ് സർജറിയും ചെയ്തു. ആരോഗ്യവാനായിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം കൂട്ടുകാർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ശ്രീനിവാസൻ്റെ സിനിമയ്ക്കകത്ത് ഇങ്ങനെയൊരു വടക്ക് നോക്കി യന്ത്രം എന്ന് പറഞ്ഞൊരു സിനിമ, അതിനകത്ത് ഇങ്ങനെ ഒരു ലൈറ്റാണ് കാണിക്കുന്നത്. പുള്ളി ഇങ്ങനെ ലൈറ്റ് അടിച്ച് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ബൈപ്പാസ് സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇന്ന് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. ആരോഗ്യവാനായിരിക്കുന്ന ഏതൊരു മനുഷ്യനും ഇത് ഉണ്ടാവും. ഇപ്പോൾ ഈ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന കൂട്ടുകാരായാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളറിയുന്നവർക്കോ നിങ്ങളുടെ പരിചയക്കാർക്കോ അല്ലെങ്കിൽ മറ്റ് ആർക്കെങ്കിലും ഇത് വരാം ഏതെങ്കിലും അവസരത്തിൽ. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ പ്രൊമോഷനൊന്നും അല്ല ഇത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രോഗം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഗുളികകൾ നമ്മൾ മരണം വരെ കഴിക്കേണ്ടതായിട്ടുള്ള ഗുളിക അതിനകത്തുണ്ട്, അത് നിർത്താൻ പറ്റത്തില്ല എന്ന്. എന്നാലും ഞാനീ കഴിഞ്ഞ ദിവസം എനിക്ക് ഇപ്പം ഇത്തിരി കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഏകദേശം എട്ട് മാസത്തോളം ആയി എൻ്റെ ബൈപ്പാസ് സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. ഓരോ മാസം ചെല്ലുന്തോറും നല്ല മെച്ചം കണ്ടു വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇത്തിരി പണിയൊക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ട്. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി കായികമായിട്ടൊക്കെ ചെയ്യേണ്ട വർക്കുകളൊക്കെ ആയിരുന്നു. അതൊക്കെ ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് വീണ്ടും ശ്വാസം മുട്ടലും നെഞ്ചിനകത്ത് വേദനയെല്ലാം ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് തുടങ്ങിയത്. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മൂന്നും നാലും മാസത്തെ ഗുളികകളൊക്കെ ഒരുമിച്ചാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ സമയത്തിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു, ഈ കാണുന്ന ഗുളിക അങ്ങ് തീർന്നു പോയായിരുന്നു ഒരാഴ്ച മുമ്പ്. നമ്മളീ കറുകച്ചാലും ചങ്ങനാശ്ശേരിയിലും മറ്റു സ്ഥലങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഈ ഗുളിക കിട്ടാനില്ലായിരുന്നു. അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇപ്പോൾ ഇത് സപ്ലൈ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അതെന്തായാലും വലിയൊരു ചതിവായിപ്പോയി. അപ്പോൾ ഈ ഒരു ഗുളികയാണ് നമ്മുടെ ഈ ബൈപ്പാസ് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റായിട്ട് മൂന്ന് നാല് ഗുളികയുണ്ട് മരണം വരെ കഴിക്കേണ്ടത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുളികയാണിത്. അപ്പോൾ ഈ സംഭവം ഡൈ ഡിജോക്സിൻ എന്ന് പറയും ഈ ഗുളികയാണ്. ഇത് നമ്മൾ മരണം വരെ കഴിക്കേണ്ട ഒരു ഗുളികയാണ്. ആഴ്ചയിൽ അഞ്ച് നേരമാണത് കഴിക്കേണ്ടത്. രാവിലെയോ വൈകിട്ടോ എപ്പോഴേലും അഞ്ചെണ്ണമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഒരു കടയിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആകെ ഈ ഒരു നാല് താളേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ ഒരു മൂന്ന് മാസത്തേക്കുള്ളതുണ്ട്. അത് മൊത്തം മേടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ പോന്നു. അവരോട് പറഞ്ഞു ഇനി ഇത് അടുത്ത സ്റ്റോക്ക് വരുമ്പം തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞ് നമ്പരും കൊടുത്തിട്ട് പോന്നു. കറുകച്ചാലെങ്ങും ഈ ഗുളിക കിട്ടാനില്ല. ഡോക്ടറെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇത്തിരി വഴക്ക് പറഞ്ഞു, ഒരിക്കലും ഇത് നിർത്താൻ പാടില്ല. ഇതിൻ്റെ ഈ ഗുളികയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ പറഞ്ഞതാണ് കേട്ടോ, അത് ഞാൻ എൻ്റെ ഊഹത്തിൽ പറയുന്നതല്ല, മറ്റുള്ളവർക്കും ഇത് കാണുന്ന നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരമാകാൻ വേണ്ടിയാണ് ഞാനിത് നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗുളിക ഞാനത് പൊട്ടിച്ചെടുത്താണ്. ഈ ഗുളിക നമ്മുടെ ഹാർട്ട് പമ്പിങ്ങിൻ്റെ ഹാർട്ട് പമ്പിങ് കൃത്യമായിട്ട് നിലനിർത്താൻ സഹായിക്കുന്നതാണ് ഈ ഗുളിക. അപ്പോൾ ഇത് നിർത്തലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് താളം തെറ്റും. പമ്പിങ് താളം തെറ്റുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട്, എനിക്ക് കഴിഞ്ഞ ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശ്വാസം മുട്ടൽ, ഈ ബൈപ്പാസ് സർജറി ചെയ്തോടത്ത് നീര്, ഉള്ളിനകത്ത് നീര് വരുന്ന പോലെ എനിക്ക് തോന്നി. ആഹാരം കഴിച്ചിട്ടങ്ങ് ഇറങ്ങുന്നില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഭൂരിപക്ഷം സമയം ഇവിടെ കിടക്കുകയായിരുന്നു. വളരെ ക്ഷീണിതനായി പോയായിരുന്നു. ഇന്നലെയാണ് പോയി ഡോക്ടറെ കണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും ഈ ഗുളിക നിർത്താൻ പാടില്ല, ഇത് ജീവിത മരണം വരെ കഴിക്കേണ്ടതാണ് ഇതിന്. അപ്പോൾ ഞാൻ ചോദിച്ചത് മറ്റ് വേറെ ഇതിൻ്റെ വേറെ കമ്പനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി അദ്ദേഹം പറഞ്ഞു ഒരു കാരണവശാലും വേറെ ഇതിൻ്റെ കമ്പനി ഉപയോഗിക്കാൻ പാടില്ല, ഈ ഒരു ഗുളിക തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും നിങ്ങളുടെ റിലേറ്റീവ്സോ മറ്റാരെങ്കിലുമൊക്കെ ഈ ഗുളികകൾ ബൈപ്പാസ് സർജറിക്ക് ശേഷം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് തീരാൻ നോക്കി നിൽക്കാതെ അത് അതിനു മുമ്പായിട്ട് തന്നെ ഇത് വാങ്ങി വെക്കണം. ഇതിൻ്റെ കൂടെ എനിക്ക് മൂന്ന് നാല് ഗുളികയുണ്ട്. അത് ഷുഗറിൻ്റെ ഒരു ഗുളികയാണ്. പിന്നെ ലാസിക്സ് ലാസിക് എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട്. അത് മൂന്ന് നേരം രാവിലെ ഒരു മൂന്ന് നാല് ഗുളികയാണ് ഞാൻ കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു നേരം ഒരു ഗുളിക, അതും നിർത്താൻ പാടില്ലാത്തതാണ്. വൈകുന്നേരം അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് നാല് ഗുളിക. ഇങ്ങനെ നാല് നാല് എട്ട് ഒന്ന് ഒമ്പത് ഗുളികയാണ് ഞാനിപ്പോൾ ഈ എട്ടാം മാസത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ എനിക്ക് ഏതാണ്ട് പതിനഞ്ച് ഇരുപതോളം ഗുളിക ഉണ്ടായിരുന്നു. അത് ആദ്യത്തെ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ കുറഞ്ഞ് അളവ് കുറച്ച് കുറച്ചാണ് ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഈ ഗുളിക നിങ്ങളുടെ കൂട്ടുകാർക്കോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് തീരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ സ്റ്റോക്ക് മേടിച്ച് സൂക്ഷിച്ച് വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ താളം തെറ്റും, മരണം വരെ സംഭവിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടിച്ചു പോകേണ്ടതായിരുന്നു. എനിക്ക് എപ്പടി ചങ്കിന് നീർക്കെട്ടും വീക്കവും എല്ലാം ഉണ്ടായി. അത് ഇന്നലെ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു. പിന്നെ കുറച്ച് വേറെ ടെസ്റ്റുകളൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഈ ഒരു ഷെയർ കൂട്ടുകാരുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താം. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.